നമുക്ക് പാടണ്ടേ? എന്റെ പാട്ട് സിനിമാ പാട്ടും നാടൻ പാട്ടൊന്നുമല്ല, ഉണ്ടാക്കിയ പാട്ടാണ്. സ്റ്റാർ മാജിക്കില് നൂറിന് മേലിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്. എന്റെ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ കുത്തിയെന്ന് ചിരിക്കാറില്ലേ? ഒരാളെ ചിരിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വളരെ നിസ്സാര പരിപാടിയല്ലേ അത്, അല്ലേ? പാട്ട് പാടി ചിരിപ്പിച്ച ആളാണ് ഞാൻ ടെലിവിഷനിൽ. അപ്പൊ ഞാൻ നൂറ് മേലിൽ പാട്ട് പാടിയിട്ട് അതിൽ തൊണ്ണൂറ് പാട്ടും പരാജയപ്പെട്ടു. അവിടെ ചിരിക്കണണ്ട. പക്ഷെ പരാജയപ്പെട്ട പാട്ടുകൾ ലോകം മുഴുവനും പാടിക്കൊണ്ട് നടക്കണേണ്. ചെറിയ കുട്ടികൾ തുടങ്ങി പ്രായമുള്ള ആൾക്കാർ. എന്റെ ഏത് പാട്ട് കേൾക്കണം? എല്ലാ പാട്ടുമോ? എല്ലാ പാട്ടും ഇവിടെ പാടാൻ പറ്റൂല. നിങ്ങൾ ആവശ്യപ്പെട്ട പാട്ട് കട്ടൻ ചായ അല്ലേ? കട്ടൻ ചായയിൽ നമുക്ക് തുടങ്ങാം. എന്റെ പാട്ടെല്ലാം കുട്ടിപ്പാട്ടാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള പാട്ടല്ല, ചെറിയ പാട്ടുകൾ. കട്ടൻ ചായ എന്ന് പറഞ്ഞ സംഭവം മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലേ? എന്റെയൊക്കെ ചെറുപ്പത്തില് കട്ടൻ ചായ എൻ്റെ അമ്മച്ചി ഗ്യാസൊന്നും ഇല്ല ആ സമയത്ത് ചൂട്ട് കത്തിച്ചിട്ട് കട്ടൻ ചായ വെക്കണ ഒരു കാലമുണ്ട്. ചൂട്ട് കത്തിച്ചിട്ട് ശർക്കര തരും നമ്മുടെ കയ്യിലേക്ക്. ഒരു കയ്യിൽ കട്ടൻ ചായയും ഒരു കയ്യിൽ ശർക്കരയും. നല്ല ചൂടാണ് കട്ടൻ ചായക്ക്. കട്ടൻ ചായ ഇത്തിരി കുടിക്കും, ശർക്കര ഒന്ന് നക്കും. എന്താ ടേസ്റ്റ് അല്ലേ? എന്റെ അമ്മച്ചിയുടെ ചേച്ചി കൊച്ചാമ്മ വീട്ടിൽ വരും. കൊച്ചാമ്മ ചിരിക്കണ അവിടെ നിന്നിട്ട് അതുപോലെ ഇരിക്കണ നല്ല ഭംഗിയാണ് കാണാൻ എന്റെ അമ്മച്ചിയുടെ ചേച്ചി. കൊച്ചാമ്മ എടി എന്നാ വിളിക്കണ, എടി കട്ടൻ ചായ എടുക്കാൻ വേണ്ടി പറയും. അപ്പൊ കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ടത് കട്ടൻ ചായയാണ്, മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടത് കട്ടൻ ചായയാണ്. കട്ടൻ ചായ എൻ്റെ കൂടെ പാടണോട്ടാ, തൂണി ഞാൻ പറഞ്ഞുതരാം, എല്ലാരും പാടണം. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. പാട്. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ. പാത്രമംഗലം ടീം ഭയങ്കര സംഭവം ഉണ്ട്, പക്ഷെ സഹകരിക്കുന്നില്ല പാട്ടൊക്കെ പാടാനായിട്ട്. വന്നിട്ട് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സപ്പോർട്ടാണ് വേണ്ടത്. എന്റെ പാട്ടിന് വലിയ താളമൊന്നുമില്ല, എല്ലാവർക്കും പാട്ട്. ഞാൻ ഒരു പ്രാവശ്യം കൂടി പാടിത്തരാം, പാടണോട്ടാ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
എനർജി എനർജി, നമുക്ക് എനർജി വേണം. കട്ടൻ ചായ കുടിക്കണത്. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
നന്നായിട്ട് പാടുന്നു. എന്റെ ട്രൂപ്പിൽ വരുവോ? നമുക്കൊന്ന് കട്ടൻ ചായ. ഈ മൈക്ക് കൊള്ളാട്ടാ, ഇനി നമുക്ക് കുളമാക്കണ്ട, കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ കട്ടൻ ചായ നമുക്കൊന്ന് മ്യൂസിക് ഇത്തിരി കയറ്റി വെക്കണേ. ഓക്കെ, പാടിക്കുമ്പോ പറഞ്ഞോട്ടാ, എല്ലാരും പാടണം. ഓക്കെ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.